നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വ്യാപിക്കുന്ന കൊറോണ വൈറസിന്റെ പ്രതിസന്ധിയിലാണ് പ്രവാസികൾ. ഖത്തറിൽ കോവിഡ് പ്രതിസന്ധിയിൽ കഴിയുന്ന പ്രവാസികളുടെ മാനസിക സമ്മർദ്ദം ഏറുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡ് പകരുമോ എന്ന ഭീതിയുമാണ് മിക്കവരുടെയും ടെൻഷൻ കൂട്ടുന്നതെന്ന് കൗൺസിലിംഗ് വിദഗ്ധർ വ്യക്തമാക്കുകയാണ്. അങ്ങനെ ഒറ്റയ്ക്കും കൂട്ടായും താമസിക്കുന്നവർക്കിടയിലും ലേബർ ക്യാമ്പുകളിൽ കഴിയുന്നവരിലുമാണ് ഇത് ഏറെയും സംഭവിക്കുന്നത്. മാസ്ക് ധരിച്ചും കൈകൾ പതിവായി സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കിയുമെല്ലാം മുൻകരുതൽ സ്വീകരിച്ചാലും ഉള്ളിലെ ഭയം മാറില്ലെന്ന് പ്രവാസികളിൽ ചിലർ തുറന്നു പറഞ്ഞതായി വിദഗ്ധർ പറയുന്നു. അതിനിടെ തന്നെ രാജ്യത്ത് കോവിഡ് ഇതര കാരണങ്ങളാൽ മരിക്കുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. കടബാധ്യതകൾക്ക് നടുവിൽ ജോലി കൂടി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ജീവനൊടുക്കിയവരും കോവിഡ് ഭീതിയിൽ മാനസിക സമ്മർദ്ദം കൂടി ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചവരും ഏറെയുണ്ട്. കോവിഡ് മരണവും അൻപത്തിയഞ്ച് കഴിഞ്ഞു. ദുരിതം പേറി ജീവിതം നയിക്കുന്നവരാണ് ഒട്ടുമിക്ക പ്രവാസികളും. അങ്ങനെ ജോലി നഷ്ടപ്പെട്ടും ബിസിനസ് തകർന്നും ശമ്പളം ലഭിക്കാതെ മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് സമ്മർദ്ദം നേരിട്ട് വരുന്നത്. അങ്ങനെ നാട്ടിലെ കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് മിക്കവരും. ജോലിയില്ലാത്തതും ശമ്പളം വെട്ടിക്കുറച്ചതുമൊക്കെ കാരണം ബാങ്ക് വായ്പകളും കടബാധ്യതകളും എങ്ങനെ വീട്ടുമെന്നറിയാതെ സമ്മർദ്ദത്തിലായവരുമുണ്ട്. രോഗം പിടിപെടുമോ എന്ന ഭയത്തിനൊപ്പം വീട്ടു ചെലവിന് നാട്ടിലേക്ക് പണമയക്കാൻ കഴിയാത്തതിന്റെ ടെൻഷൻ വേറെയാണ്. ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തുമ്പോഴുണ്ടാകുന്ന നാണക്കേട് ഭയക്കുന്നവരും കുറവല്ല. ജോലി പോയതും ശമ്പള പ്രതിസന്ധിയുമൊക്കെ നാട്ടിലെ കുടുംബത്തെ അറിയിക്കാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നവരും ധാരാളമുണ്ട്. ജോലി നഷ്ടപ്പെട്ടിട്ടും കുടുംബ പ്രാരാബ്ധമോർത്ത് നാട്ടിലേക്ക് മടങ്ങാൻ ആലോചിക്കാതെ മറ്റൊരു ജോലിക്കായി ശ്രമിക്കുന്നു പലരും. ഇതേ തുടർന്ന് നിലവിലെ സാഹചര്യത്തിൽ ജോലി നഷ്ടപ്പെടുമോ, ബിസിനസ് തകരുമോ എന്നിങ്ങനെ പലവിധ ആശങ്കയിൽ കഴിയുന്ന കുടുംബങ്ങളും വ്യക്തികളും ധാരാളമാണ്. ഇന്ത്യൻ എംബസിയുടെയും ഖത്തർ ചാരിറ്റി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളുടെയും പ്രവാസി കൂട്ടായ്മകളുടെയും സഹായത്താൽ ജീവിതം നയിക്കുന്ന നൂറുകണക്കിന് ആളുകളുമുണ്ട്. ഈ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവാസികളുടെ മാനസികാരോഗ്യം ഉറപ്പാക്കാനും രോഗം പകരാതിരിക്കാനുമുള്ള മുൻകരുതൽ ബോധവൽക്കരണത്തിനും വിവിധ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.